ഇപ്പം നിങ്ങളെപ്പോലെ തന്നെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സിനിമയിലേക്ക് വരണം, അല്ലെങ്കിൽ ആരെ അസിസ്റ്റ് ചെയ്യാതെ സിനിമയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ പുറത്തുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു പ്രൊഡ്യൂസറിനെ കണ്ടുപിടിക്കാൻ നേരം എന്തൊക്കെ സ്ട്രഗിൾസ് അനുഭവിച്ചിട്ടുണ്ട്? അതേപോലെ സോഫിയ മാമിനെ കൺവിൻസ് ചെയ്തത് എങ്ങനെയാണ്?
ആക്ച്വലി ഒരു സ്ട്രഗിളും ഇല്ലായിരുന്നു. ഞാൻ മാമിനൊരു മെയിൽ അയച്ചു, നമ്മുടെ ഫിലിമിൻ്റെ ഒരു ചെറിയൊരു ബ്രീഫ് വെച്ച്. എനിക്ക് ഒരു ജോണറിനെ പറ്റി മെൻഷൻ ചെയ്ത് ഒരു 10 മിനിറ്റ്സിൽ എനിക്ക് റിപ്ലൈ കിട്ടി. ഞാൻ കഥ പറഞ്ഞു. ഞാൻ 2022-ലാണെന്ന് തോന്നുന്നല്ലേ സ്റ്റോറി പറയുന്നത്. അപ്പോൾ സ്റ്റോറി പറഞ്ഞു, മാമിന് ഇഷ്ടമായി. പക്ഷേ സെക്കൻഡ് ഹാഫിൽ കുറേ ചേഞ്ചസ് ഒക്കെ ഉണ്ടായിരുന്നു. ഒരു വർഷം എടുത്തു നമുക്ക് എൻ്റെ സ്ക്രിപ്റ്റ് റിഫൈൻ ചെയ്യാനോ കാര്യങ്ങളോ എല്ലാം. അപ്പോൾ പ്രൊഡക്ഷൻ ടീം കംപ്ലീറ്റ്ലി കോപ്പറേറ്റീവ് ആയിരുന്നു നമ്മുടെ അടുത്ത്. സോ അങ്ങനെ ഒരു സ്ട്രഗിളൊന്നും ഇല്ലായിരുന്നു. അറ്റ്ലീസ്റ്റ് ഞങ്ങൾക്ക് ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ സിനിമ. അതിപ്പോൾ പ്രീ പ്രൊഡക്ഷൻ ആണെങ്കിലും ഷൂട്ട് ടൈം ആണെങ്കിലും പോസ്റ്റ് പ്രൊഡക്ഷൻ മൊത്തത്തിൽ വളരെ ഈസി ആയിട്ടുള്ള പ്രോസസ്സായിരുന്നു. സത്യമായിട്ട് സ്ട്രഗിളൊന്നും ഇല്ലായിരുന്നു.
ഇപ്പം നിങ്ങൾ രണ്ടു പേർക്കിടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാമല്ലോ. അപ്പം അതൊക്കെ എങ്ങനെയാണ് സോർട്ട് ഔട്ട് ചെയ്തത്?
അതെല്ലാം ഷൂട്ടിന് മുമ്പ് തന്നെ സോർട്ട് ഔട്ട് ചെയ്തായിരുന്നു. നമ്മളെല്ലാം കംപ്ലീറ്റ്ലി ഓൺ സെയിം പേജ് ആയിട്ടാണ് നമ്മൾ ഷൂട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഓൺ സെറ്റിൽ അങ്ങനത്തെ എന്താ പറയുക ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഒന്നും വരാറില്ലായിരുന്നു. ഇല്ലായിരുന്നു.
ഓക്കെ, അപ്പം ധ്യാൻ ചേട്ടൻ ഓൾറെഡി ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പടം ഷൂട്ടിന് രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഇതേപോലെ സ്ക്രിപ്റ്റ് കേട്ടിട്ട് സജഷൻസ് പറഞ്ഞു. അപ്പം നിങ്ങൾ ഭയങ്കര ടെൻസ്ഡായി, അല്ലെങ്കിൽ ആ ഒരു 2 വീക്ക് എങ്ങനെയാണ് നിങ്ങൾ പിന്നെ സ്ക്രിപ്റ്റിൽ ചേഞ്ചസ് വരുത്തിയത്?
അല്ല, ആക്ച്വലി സജഷൻ നല്ലതായിരുന്നു. അപ്പോൾ അത് ഇൻകോപ്പറേറ്റ് എങ്ങനെ ചെയ്യണം എന്ന് ആലോചിച്ചിട്ടുള്ള ചെറിയൊരു ടെൻഷനായിരുന്നു. പക്ഷേ അത് ആ 2-3 ദിവസത്തിന് നമ്മൾ സ്ക്രിപ്റ്റ് ചേഞ്ച് ചെയ്തു. അപ്പോൾ അങ്ങനെ അത്ര വലിയൊരു പ്രോസസ്സൊന്നും അല്ലായിരുന്നു. സെക്കൻഡ് ഹാഫിലൊരു ചെറിയൊരു പ്ലോട്ട് പോയിന്റ് ആയിരുന്നു അത്. അങ്ങനെ വലിയ ടെൻഷനൊന്നും ഇല്ലായിരുന്നു.
ചേട്ടാ, ചേട്ടനോടും റോഹിത് ചേട്ടനോടാണ്, നിങ്ങൾ രണ്ടുപേരോടാണ്. നമുക്കറിയാം ധ്യാൻ എന്ന് പറയുന്ന ഒരു നടൻ, ഹലോ, ആ ധ്യാൻ എന്ന് പറഞ്ഞൊരു നടൻ ഒരു വർഷം അഭിനയിക്കുന്ന സിനിമകളുടെ എണ്ണം എത്ര നമുക്കറിയാം. വീക്ക്ലി സ്റ്റാർ എന്ന് പറഞ്ഞൊരു പേരും പുള്ളിക്കുണ്ട്.
അത് ഇവർക്ക് അത്രത്തോളം പടം വരാത്തോണ്ട്, അല്ലെങ്കിൽ രണ്ടാളും അഭിനയിക്കാൻ റെഡിയാണ്. റോബിച്ചേട്ടൻ വരുന്നില്ല, അതാണ് സത്യമായിട്ട് ചോദിച്ചു. 7 മാസമായിട്ട് വരുന്നില്ല, വരാത്തോണ്ടല്ലേ? അത് എനിക്ക് വരുന്നു, ഞാൻ ചെയ്യുന്നു, വരുന്നു, ചെയ്യുന്നു.
ഇവന്റെ അത്രയും വരുന്നില്ല എന്തായാലും.
സത്യം.
അല്ല, നമുക്കിതിപ്പോ സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, നമുക്ക് ഒരു സിനിമ കഴിയുമ്പോൾ അടുത്ത സിനിമ ചെയ്യുമ്പോൾ ഒരു കഥാപാത്രത്തിലേക്ക് വരാൻ തന്നെ നമുക്ക് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യണം, പല പല കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ധ്യാൻ എന്ന് പറയുന്ന നടൻ ഒരു വർഷം ഒരു 13-15 സിനിമകൾ മിനിമം ചെയ്തിട്ടുണ്ടാവും.
എടാ, ഈ കഴിഞ്ഞ വർഷം ഞാൻ 13 എണ്ണം ചെയ്തതിൽ ഞാൻ നടികറിൽ ഗസ്റ്റ് റോൾ ചെയ്തിട്ടുണ്ട്, ആനന്ദ് ശ്രീബാലിൽ ഗസ്റ്റ് റോൾ ചെയ്തിട്ടുണ്ട്, ഞാൻ ബാഡ് ബോയ്സിൽ 3-4 ദിവസമാണ് ഞാൻ അഭിനയിച്ചിട്ടുള്ളത്. ഇതെല്ലാം കൂട്ടിയിട്ടാണ് നിങ്ങൾ 13 14 എന്നൊക്കെ പറയണത്. അപ്പൊ അതിനകത്ത് ബാക്കിയിലൊക്കെ ഞാൻ വർഷങ്ങൾക്ക് ശേഷം മാത്രമേ ഉള്ളൂ. വർഷങ്ങൾക്ക് ശേഷവും പിന്നെ ഒരു 3 സിനിമ 4 സിനിമയുള്ളൂ ഞാൻ ഫുൾ ലെങ്ത് ഉള്ള സിനിമകൾ. ബാക്കി എല്ലാത്തിനകത്തും അവിടെ ഇവിടെ ചില്ലറ ചില്ലറ എന്നൊക്കെ പറഞ്ഞ പോലത്തെ പരിപാടിയാണ്. പക്ഷെ പറഞ്ഞു വരുമ്പോ 13 14 എണ്ണം ഉണ്ടെന്നേ ഉള്ളൂ. അല്ലാണ്ട് ഇതിൽ 4 എല്ലാം എൻ്റെ തലയിൽ ഇടരുത് കേട്ടോ.
അല്ലല്ല, ഞാൻ ചോദിച്ചത് നിങ്ങൾ രണ്ടുപേരോടാണ്. ഇപ്പൊ ഈ കഥാപാത്രങ്ങൾ ഇത്രയും ചെയ്യുമ്പോൾ ധ്യാൻ ചേട്ടൻ എടുക്കുന്ന ഒരു എഫേർട്ട് ഉണ്ടല്ലോ, ആ എഫേർട്ട് എന്ന് പറയുന്നത് ഇപ്പൊ എല്ലാവർക്കും, അല്ലെങ്കിൽ പുതുമുഖ സംവിധായകർക്കും അതുപോലെ ക്രൂവിനും അവർക്കെല്ലാവർക്കും ഹെൽപ്ഫുള്ളാണ് പുതിയൊരു നടനെ സംബന്ധിച്ച് ഇത്ര സിനിമകൾ ചെയ്യുമ്പോഴുള്ളൊരു കാര്യം. അപ്പോൾ ധ്യാനം എന്ന് പറയുന്ന നടൻ എന്നുള്ള രീതിയിൽ ഈ ഇത്ര സിനിമകൾ ചെയ്യുമ്പോഴുള്ളൊരു എങ്ങനെയായിരുന്നു?
അത് ധ്യാൻ്റെ അടുത്തല്ലേ ചോദിക്കേണ്ടത്?
അല്ല, നിങ്ങളുടെ അടുത്തായിരുന്നു ഞാൻ ചോദിക്കുന്നത്. ധ്യാനിന്റെ ഇത്തരം വളർച്ച കാണുമ്പോഴുള്ളൊരു കാര്യം.
അസൂയ തോന്നുന്നുണ്ടോ എന്റെ വളർച്ചയിൽ?
എന്ത്? ഒരിക്കലുമില്ല. അല്ല, എനിക്ക് ചോദ്യം മനസ്സിലായില്ല എന്താണ്. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇതിപ്പോ ഓരോ ആക്ടേഴ്സ്, ഇപ്പൊ ഞാൻ ആസ് ആൻ ആക്ടർ എനിക്കൊരു വിഷൻ ഉണ്ട്, ഞാൻ എങ്ങനെ എത്തണം അല്ലെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു വിഷൻ എനിക്കുണ്ട്.
ധ്യാൻ ചേട്ടൻ
അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന സിനിമകൾ എങ്ങനെയായിരിക്കണം അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ ഒരു വിഷൻ കണ്ടിട്ടുണ്ട്. അതുപോലെ ധ്യാനിനും ധ്യാനിൻ്റെ വിഷൻ ഉണ്ട്. അദ്ദേഹം പറഞ്ഞല്ലോ എങ്ങനെയാണ് സിനിമകളിൽ ഇതിൽ അപ്രോച്ച് ചെയ്യുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളതും പറഞ്ഞു. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതികളാണ്. അപ്പോൾ
അല്ലെങ്കിൽ ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്യുമ്പോൾ മറ്റു കഥാപാത്രങ്ങൾക്ക് സാമ്യം ആവരുതെന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അതന്നെ ചോദിക്കും.
ഞാൻ ശ്രമിക്കാറുണ്ട്. അത് ധ്യാനിൻ്റെ
ഒരു വർഷം ഇത്രയും സിനിമ ചെയ്യുമ്പോഴേ അത് ചോദിക്കും.
അതിപ്പോ ഓരോരുത്തരുടെ പ്രിഫറൻസ് അല്ലേ?
എന്നോടാ ചോദിക്കുകയാണോ നീ ആരോടാ ചോദിക്കും?
അതെ, എൻ്റെ അടുത്ത് ചോദിച്ചിട്ടെന്ത് കാര്യം? അത് ധ്യാൻ്റെ അടുത്തല്ലേ അത് ചോദിക്കേണ്ടത്?
അല്ല,
ഏതാ എടാ, നാളെ നീ ഒരു സിനിമ ചെയ്യാണ് വിളിക്കുകയാണെങ്കിൽ ഞാൻ വരുവാടാ, നിന്റെ കഥയെല്ലാം കൊള്ളൂലെങ്കിൽ പോലും.
ആ
അത്രേ ഉള്ളൂ. അതാണ് ആ ഒരു ബന്ധത്തിന്റെ പുറത്തല്ലേ അല്ലേ? ദേ ഇവൻ എന്നോട് ചാൻസ് ചോദിച്ചു, ഇവൻ നീ അഭിനയിക്കാൻ വന്നാൽ ഞാൻ പറഞ്ഞില്ലേ ഓക്കെ എന്ന്.
അതെ.
നീ തന്നെ, നീ തന്നെ.
അവൻ തിരിഞ്ഞു നോക്കുന്നു.
ആ, അപ്പൊ നമ്മൾ അത്രല്ലേ ഉള്ളൂ, അതല്ലേ ഒരു ബന്ധം. നീ നാളെ സിനിമ ചെയ്യുമ്പോ ഞാൻ വരും, അത്രല്ലേ ഉള്ളൂ. നാളെ റോണി ചേട്ടൻ കണ്ണൂർ സ്ക്വാഡ് 2-ന് വിളിച്ചാൽ ഞാൻ പോവും. വരല്ലേ?
പ്രൊഡ്യൂസറിന്റെ അടുത്താണ്
Hyder Ali.
ഒരു തീരുമാനം സോഫിയ ഖുറേഷിയൊക്കെ വലിയ പ്രൊഡ്യൂസറും കൂടെയാണ്. അത്തരമൊരു തീരുമാനം ധ്യാൻ തന്നെ അതിനകത്ത് നായകൻ, അങ്ങനെ ഒരു തീരുമാനത്തെ കാരണം എന്താ?
നമ്മൾ പുതിയ ഡയറക്ടേഴ്സ് ആദ്യമല്ലല്ലോ, ഒരുപാട് പുതിയ ഡയറക്ടേഴ്സായിട്ടൊക്കെ നമ്മളിപ്പോൾ സിനിമ ചെയ്തു, RDX ആയാലും. അപ്പം അതും പുതിയ ഡയറക്ടർ, അത് വലിയ ബഡ്ജറ്റ് മൂവി ആയിരുന്നു, അതും നമുക്ക് വലിയ റിസ്ക് ആയിരുന്നു. അതും മെയിൻ ആക്ടേഴ്സ് അല്ലല്ലോ അതിലും അഭിനയിച്ചത്. പിന്നെ ഇവർ വന്ന് ഇവരുടെ കഥ പറഞ്ഞ് നമുക്ക് ഒരു മീൻസ് അത് ഇഷ്ടപ്പെട്ടു, അവരിൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പിന്നെ ആക്ടർ എന്ന് പറയുമ്പോൾ നമുക്ക് ആ കഥയ്ക്ക് അനുയോജ്യമായ ആക്ടർ നമ്മൾ സെലക്ട് ചെയ്യുന്നു. നമുക്ക് ഒന്ന് രണ്ട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് ആക്ടേഴ്സിനോട് നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ധ്യാൻ ഈ രണ്ട് മൂന്ന് പേരായിരുന്നു നമ്മുടെ അതിലുണ്ടായിരുന്നത്. അപ്പോൾ ധ്യാനുമായിട്ട് ഞാൻ ആക്ച്വലി ഞാൻ ധ്യാനുമായിട്ട് സംസാരിക്കുന്നത് ഒരു മൂവി ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെയാണ് സംസാരിക്കുന്നത്. പക്ഷെ അത് അങ്ങനെ ആ ഡിസ്കഷനിലാണ് ഞാൻ ധ്യാനോട് പറയുന്നത്, എനിക്കിങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ട്, ധ്യാനൊന്ന് കേൾക്കണമെന്ന്. അങ്ങനെ അത് കേട്ടു, ധ്യാൻ ഇഷ്ടമായി. അങ്ങനെയാണ് ഞങ്ങളുടെ പ്രോജക്റ്റ് ഓണായത്.
അപ്പൊ ഡയറക്ഷൻ ഇപ്പോഴും നിൽക്കുന്നുണ്ടോ? ധ്യാൻ സിനിമ ഡയറക്ഷൻ?
പിന്നെ ഡെഫിനറ്റ്ലി ആഗ്രഹമുണ്ട്, ധ്യാൻ റെഡിയാണെങ്കിൽ നമ്മൾ ചെയ്യുമല്ലോ.
ഞാനിപ്പോ റെഡിയല്ല അതിന്.
അതില് ചാൻസ് ചോദിച്ചാൽ വരാൻ വേണം, ഞാൻ നടക്കില്ല കേട്ടോ, നടക്കൂല കേട്ടോ.
അല്ല, അത് ചാൻസ് ആ പ്രൊഡ്യൂസർ
നമ്മൾ ഒരുമിച്ച് അഭിനയിച്ച് ഒരു പടം ഇതുവരെ ഓടിയിട്ടില്ല കേട്ടോ, പറഞ്ഞ ഒരു പടം ഇറങ്ങിയിട്ടുമില്ല, ഓടിയിട്ടുമില്ല പലതും.
ഇറങ്ങിയിട്ടില്ലാന്നോ? ഇറങ്ങിയിട്ടില്ലാന്നോ? ഞാൻ ചോദിക്കട്ടെ, ഈ പ്രൊഡ്യൂസർ
നമ്മുടെ കോംബോ ഫ്ലോപ്പാണ് ഇക്ക.
ഈ പ്രൊഡ്യൂസർ ഇപ്പൊ ഇവിടെ വെച്ച് ഒരു തീരുമാനം എടുക്കുകയാണ്.
ആ അതെ,
ഞാൻ ഡയറക്ടർ എന്ന നിലയിലേക്കാണ് ആദ്യം വന്നത്.
ആ
ഇവിടെ വെച്ച് പ്രൊഡ്യൂസർ ഇപ്പം ചെയ്യാൻ തയ്യാറാണ്, ഡയറക്റ്റ് ചെയ്യാൻ തയ്യാറാണ്.
ആ അതെന്ത്, why not?
കൈ കൊടുത്ത് ഇവിടെ ഉറപ്പിക്കാം, നമുക്ക് ഒരു പുതിയ സിനിമ കിട്ടണം.
ഇതുപോലെ നിങ്ങൾ വീട്ടിൽ വന്നിട്ട് അച്ഛനൊരു എൻ്റെ കയ്യിൽ നിന്നൊരു 500 രൂപ സ്ക്രിപ്റ്റ് എഴുതരാന്ന് പറഞ്ഞിട്ടൊരു സാധനം ഓർമ്മയുണ്ടോ?
അത് കൊടുത്തിട്ടില്ല, അച്ഛനെ കൊടുത്തിട്ടില്ല.
ഏതെവിടെ സ്ക്രിപ്റ്റ്? എവിടെ?
സ്ക്രിപ്റ്റ് കൊടുക്കാതെ നിങ്ങൾ എന്തുകൊണ്ട് സ്ക്രിപ്റ്റ് കൊടുക്കുന്നില്ല?
നിങ്ങളല്ലേ മധ്യസ്ഥ നിന്നത്? സ്ക്രിപ്റ്റിലല്ലേ പുള്ളി എഴുതരാന്നല്ലേ പറഞ്ഞത്?
പുള്ളി എഴുതരാൻ ഇപ്പോഴും തയ്യാറാണ്.
തയ്യാറാണെന്ന് ചോദിക്കും, പോയിട്ട് വീട്ടിൽ പോയിട്ട് ചോദിക്കും.
നാളെ ഇത് ഒരുമിച്ച് നമ്മൾ ചോദിക്കും.
ആ സ്ക്രിപ്റ്റാണ് ഞാൻ സോമി ചേച്ചിയുടെ ബാനറിൽ ചെയ്യാൻ പോകുന്ന സിനിമ.
നാളെ ഇത്
ഓക്കെ ഓക്കെയാണ്, ഓക്കെയാണ്.
ഓക്കെ ആണല്ലോ. സുധ മാഡം, വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ പുതിയ താരങ്ങളാണ്, ഇപ്പൊ RDXലാണ് പുതിയ താരങ്ങളാണ്, അങ്ങനെയാണ് പുതിയ സംവിധായകരാണ്. ഇവരൊക്കെ ഒന്ന് ഹിറ്റടിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ മേഡത്തിന് തിരിഞ്ഞു നോക്കാറുണ്ടോ? മേഡത്തിന്റെ ഫോൺ എടുക്കാറുണ്ടോ?
അല്ല, നമ്മളപ്പോഴത്തേക്ക് അടുത്ത പ്രോജക്റ്റിലോട്ട് പോവുമല്ലേ. അവർ വിളിച്ചാൽ സംസാരിക്കും, വിളിച്ചില്ലെങ്കിലും വിഷമമില്ല. അവർക്കൊരു ഫ്യൂച്ചർ ഉണ്ടായല്ലോ, പിന്നെ അവരതുമായിട്ട് മുമ്പോട്ട് പോവുമല്ലേ, അത്രയേ ഉള്ളൂ. നമുക്ക് സന്തോഷമാണ്. പിന്നെ നമ്മളുടെ ഒരു മൂവി കൂടെ അവർ വലിയൊരു ഡയറക്ടർ ആവുന്നു. നമ്മൾ പ്രൊഡ്യൂസറാണല്ലോ എപ്പോഴും റിസ്ക് എടുക്കുന്നത്. അപ്പോൾ അതിൽ വിജയിച്ചു അവർ, പക്ഷേ അവർക്ക് കഴിവുണ്ട് ഡെഫിനറ്റ്ലി. പിന്നെ അത് ഫ്യൂച്ചറിൽ വിളിക്കുന്നത് വിളിക്കാത്ത ഓരോരുത്തർ ഇഷ്ടമല്ലേ.
അല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി വിഷയങ്ങൾ മേഡത്തിനാണെങ്കിൽ ഉണ്ടായിരുന്നു. അതിനൊരു പ്രസ് മീറ്റ് ഇപ്പോഴാണ് ഇരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. മേഡത്തിനും കുറേ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. അത് വല്ലാത്ത വിഷമത്തിലേക്ക് മേഡം എത്തിയായിരുന്നു, വലിയ ഇടപെടലൊക്കെ ഉണ്ടായി. പിന്നെ ഒരു സിനിമയ്ക്ക് അവരെ സമീപിക്കണമെന്നോ അവരുമായിട്ട് ഇനിയൊരു കൈകോർത്തൊരു സിനിമ ചെയ്യണമെന്നോ വല്ല ആഗ്രഹമുണ്ടോ?
ഇത് ഇൻഡസ്ട്രിയല്ലേ, എല്ലാ പിണക്കവും ടെമ്പററി ആണല്ലോ. നമ്മളാരും പെർമനൻ്റ്ലി ഒന്നും കൊണ്ട് നടക്കില്ലല്ലോ. അത് ചിലപ്പം ഞാനും പിണങ്ങും, വീണ്ടും സിനിമ ചെയ്യും ഇല്ലേ?
അല്ല ഞങ്ങള് പിണങ്ങോ? അല്ല ചേച്ചി, സിനിമ ചെയ്തതിനു ശേഷം പിണങ്ങണ്ടേ? ആ അത് സിനിമ ചെയ്യണം അതിന്.
അതാണ്. പക്ഷെ അതുകൊണ്ട് ഇവിടെ ഒന്നും പെർമനൻ്റ് അല്ലല്ലോ, എല്ലാം ആ സമയത്തുള്ള.
ഞാൻ ചേട്ടാ,
ആ എവിടെ? ആ എടാ നീ ആ പറ. ആ
നമുക്ക് ഒരു ജയിലർ വന്നപ്പോ കറക്റ്റ് ഒരു ജയിലർ കൊണ്ടുവന്ന ഒരു ക്ലാഷ് ചെയ്തു.
ആ എടാ എടാ അതില് ഞാന് ആ
ഇപ്പോ തഗ് ലൈഫ് വരുമ്പോ തഗ് അല്ല, അത് ചേട്ടൻ അറിഞ്ഞും കൊണ്ടാണോ അങ്ങനെ? അല്ല, മലയാളത്തിൽ ഇത്ര ധൈര്യമുള്ള ഒരു നടനുള്ളൂ.
എടാ അത് നമ്മുടെ
കാര്യമായിട്ട് സത്യമായിട്ട് പറഞ്ഞ ഒരു ക്ലാഷ്
നീ എന്നെ ഊക്കി ഇതായിക്കോട്ടോ. അല്ല ആ ധൈര്യം എനിക്ക് ജനിച്ചപ്പോ മുതലുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ അത് നമ്മുടെ ഒരു സുഹൃത്ത് ഡയറക്റ്റ് ചെയ്ത സിനിമയാണ് ബാലു എന്ന് പറഞ്ഞിട്ട്, അവനാ പുള്ളിയാണ് നായകൻ. അപ്പൊ എന്നെ ഒരു അര ദിവസത്തേക്ക് ഞാൻ ചേട്ടാ ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഞാനത് വളരെ അതാ പറഞ്ഞേ, അവൻ വിളിച്ചാലും ഞാൻ പോകും, നീ വിളിച്ചാലും ഞാൻ വരും, അത്രേ ഉള്ളൂ. എന്റെ നമ്മുടെ ജോലിയല്ലേ.
പോസ്റ്റർ ചേട്ടനെ വലുതായിട്ട് പോകും.
എന്ത് ചതിയാണ്. അതല്ല, ഞാൻ അതിനകത്ത് ഒരു അര ദിവസത്തെ അല്ലെങ്കിൽ ഒരു ഒന്ന് രണ്ട് സീനിൽ മാത്രമേ ഉള്ളൂ. എന്താണ് നമ്മൾ എന്താണെന്ന് സ്വീകരിക്കും, അത്രേ ഉള്ളൂ.
ധ്യാൻ ചേട്ടനെ ഒരു മാർക്കറ്റിംഗ് ടൂളായിട്ട് ഉപയോഗിക്കുന്നല്ലോ, മാർക്കറ്റിംഗ് ടൂളായിട്ട് ഉപയോഗിക്കുന്നല്ലോ
ഏതാ അത് നിങ്ങൾ ഉപയോഗിക്കുന്നില്ലേ? അപ്പൊ പിന്നെ അവര് ഉപയോഗിച്ചോട്ടെടാ. നന്ദി.
ധ്യാൻ അടുത്തത്
റോണി ചേട്ടാ, റോണി ചേട്ടാ,
ഏതാ എന്താ നമ്മളെ?
സംവിധായകന്റെ കുപ്പായ അണിയാൻ.
അല്ല, റോണി ചേട്ടൻ്റെ
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ആ
അല്ല, ഈ ഒരു ക്യാരക്ടർ
അതല്ല, ഒരു കാര്യം ചോദിക്കണം, എയർക്രാഫ്റ്റിൽ ഒരു തലക്കെന്തെങ്കിലും പ്രശ്നം പറ്റിയോ? ഇല്ലല്ലോ. അതാണ്
ഇല്ല, എയർക്രാഫ്റ്റ് ചെയ്ത് എനിക്കും പ്രശ്നം പറ്റിയില്ല, അവന് മറ്റേ സ്റ്റൊമക്കിന്റെ സർജറി ചെയ്തിട്ട് അവനൊന്നും പറ്റിയില്ല. പറഞ്ഞോ,
നീ അങ്ങനെ എന്തോ ചോദ്യം ചോദിക്കാൻ സോഷ്യലി കമ്മിറ്റഡ്.
അല്ല,
പറയടാ. അവനങ്ങനെ പലതും പറയും, നീ പറ.
ഈ ഒരു ഓക്കെ, ഈ ഒരു ക്യാരക്ടർ ആക്ച്വലി ഭയങ്കര ഒരു ഡിഫറെന്റ് ആയിട്ട് ഫീൽ ചെയ്തു. റോണി ചേട്ടന്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ കോമഡി ആണെങ്കിലും വർക്കൗട്ട്, ഒരുപാട് കാര്യങ്ങൾ വർക്കൗട്ട് ആയിട്ടുണ്ട്. ആ ഒരു ക്യാരക്ടർ കംപ്ലീറ്റ്ലി കൺവേ ആയിട്ടുണ്ട്. ചേട്ടൻ അതിനുള്ള ഒരു പ്രിപ്പറേഷൻസ് ഇവര് തന്ന ഒരു എങ്ങനെയായിരുന്നു?
ഞാൻ കുറച്ചു നേരം മുമ്പ് പറഞ്ഞല്ലോ, കുറേ മാസം വെറുതെ ഇരുന്നുകൊണ്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ സമയം കിട്ടി. അതാണ് ഇതിന് സത്യം. അപ്പം എൻ്റെ അടുത്ത് വന്നപ്പോൾ തന്നെ പറഞ്ഞു, ചൂസ് ചെയ്ത് ചൂസ് ചെയ്ത് അവസാനം എൻ്റെ അടുത്ത് തന്നെ എത്തിയില്ലേന്ന്. ഞാൻ പടങ്ങളൊക്കെ വരുമ്പോഴേ ഓരോരോ ക്യാരക്ടർ പലരും പറയുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, ചില സജഷൻസ് പറയും, ചേട്ടാ ഇപ്പം റെഡി ആക്കി കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ തന്നെ തെറി പറഞ്ഞിട്ട് പോയായിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം പറഞ്ഞു മര്യാദയ്ക്ക് വരണം പടങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പം ഞാനിപ്പോൾ ഒന്ന് കുറച്ച് വാതിലുകൾ തുറന്നിട്ടിട്ടുണ്ട്.
ഓക്കെ, ആ ഒരു ക്യാരക്ടറിൽ എന്തെങ്കിലും ചേട്ടൻ സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും?
ഞാൻ ഇന്ദ്രനീലിൻ്റെ അടുത്ത് പടം തുടങ്ങുന്നതിന് തലേദിവസം ഞാൻ പറഞ്ഞു, മീശ പരിപാടി കണ്ണൂർ സ്ക്വാഡിൻ്റെ ഒരു ആ ഒരു പരിപാടി ഇങ്ങനെ മോൾഡങ്ങ് ബ്രേക്ക് ചെയ്തിട്ട് മീശ എടുക്കുന്ന പരിപാടി എനിക്കാണ് അവർ പറഞ്ഞാണോ ഞാൻ പറഞ്ഞാണോ എനിക്ക് ഓർമ്മയില്ല, ഞാൻ പറഞ്ഞു അത് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പരിചയമുള്ള ഒരാളുടെ ഒരു മാനറിസം നമ്മളത് ചെയ്തു. പക്ഷെ അത് എഡിറ്റിലൊക്കെ വന്നപ്പോൾ അത് കുറേ പോയി. ചീപ്പ് എടുത്തിട്ട് നമ്മൾ തല ചെയ്യുന്നതും പിന്നെ മീശ ഇല്ലാത്ത മീശയുടെ മുകളിൽ ചെയ്യുന്നതും അങ്ങനെ വരും. പിന്നെ അതും പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ ഓവർ the ബോർഡായി പോണ സമയത്ത് വളരെ എൻ്റെ ഒരു അനുജനെ പോലെ തന്നെ ധ്യാൻ പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ ഒരു ഓവറാട്ടോ കുറച്ച് കുറച്ചോളം പറയും, അവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കുറച്ചിട്ടുണ്ട്. അല്ല ഞാൻ പറഞ്ഞത് അത് തിയേറ്ററിൽ വന്ന് കൂടുന്നതിനൊക്കെ നല്ലതല്ലേ നമ്മുടെ കൂടുതലൊരു കോ ആക്ടർ പറഞ്ഞു തരണത്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ പുള്ളിയുടെ പടത്തിൻ്റെ ക്യാമറാമാൻ നമ്മുടെ കണ്ണൂർ സ്ക്വാഡിൻ്റെ ഡയറക്ടറായിരുന്നു. അപ്പോൾ ഇവർ നമ്മൾ ഓൾറെഡി സൗഹൃദങ്ങളുണ്ട്. അപ്പോൾ പല കൊള്ളരുതായ്മയും ഇവരൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, ഒന്നും പറഞ്ഞിട്ടില്ല, എന്നാലും നമുക്കറിയാം.
ചേട്ടൻ ഇടയ്ക്ക് മൂവി കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും പറയും, ഒരു ഇരുത്തം വന്നൊരു പോലീസുകാരനെ കറക്റ്റ് ആയിട്ട് കൺവേ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ആ ഒരു
കുറെ നാള് വീട്ടിലിരുന്നുണ്ടോ? അത് കൊള്ളാം.
ഞാൻ അങ്ങനെ
കിട്ടിയ ഉത്തരം കിട്ടിയില്ലേ?
ആ.
അല്ല, ഞാൻ ഇപ്പോൾ ഞാൻ മൂന്നാമത്തെ പോലീസ് ക്യാരക്ടറാണ് ചെയ്യുന്നത്. എൻ്റെ ആദ്യത്തെ പോലീസ് ക്യാരക്ടർ വാർത്തകൾ ഇതുവരെ എന്ന് പറയുന്ന സിനിമയിൽ പോലീസ് കോൺസ്റ്റബിൾ ആയിരുന്നു, CPO ആയിരുന്നു. അതിന് ജഗൻ്റെ മൂവിയിൽ അത് ഇറങ്ങിയിട്ടില്ല, അതിൽ SI ആയിട്ടാണ്, പ്രൊബേഷൻ പീരീഡിൽ വരുന്ന ഒരു SI ആയിട്ടാണ്. ഇതിലിപ്പോൾ CA ആയി. അപ്പോൾ ഇരുത്തം വരുമല്ലോ കോൺസ്റ്റബിളിൽ നിന്ന്, ഇതുപോലെ SI ആയി, ഇപ്പോൾ CA ആയി. അപ്പോൾ അതിൻ്റെ ഇരുത്തം വന്നായിരിക്കും.
അടുത്തതിൽ ഇരുന്നിട്ട് IG ആയിരിക്കും, ഇരുന്ന് അവിടെ ഒറ്റ സ്ഥലത്തിരുന്ന് IG.
ഈ സിനിമയിലെ വയലൻസ് പ്രേക്ഷകരെ സ്വാധീനിക്കാറുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പം അതിനോട് അല്ലല്ല, അല്ല, പക്ഷെ ഈ സിനിമയിൽ നമ്മൾ അത്തരത്തിൽ വയലൻസ് കാണിക്കുന്നുണ്ട്.
ആ സീസണൊക്കെ കഴിഞ്ഞ് ആ ചോദ്യമൊക്കെ ഔട്ടായി പോയി മോളെ. അത് എവിടെയാ?
സൗണ്ട് വന്നിട്ടില്ലല്ലോ.
അപ്പം
ഇത് മോളെ, ഇതൊക്കെ സെൻസർ ചെയ്ത് ഇവിടെ ഒരു സെൻസർ ബോർഡൊക്കെ ഉണ്ട്. ഇതൊക്കെ സെൻസർ ചെയ്തിട്ട് 16+ എന്നൊക്കെ അല്ലേ, U/A ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ വരുന്നത് സിനിമയിൽ. അത് ആൾക്കാരെ ഇൻഫ്ലുവൻസ് അങ്ങനെയുള്ള ഉത്തരമൊക്കെ കുറേ പേര് ഇതായിട്ട് ഓടി ഓടിയ ഉത്തരങ്ങളല്ലേ. അതിനെ എടുത്ത് ഇനി വീണ്ടും പറയണോ?
ധ്യാൻ ചേട്ടൻ അതിൽ എന്തുവാ അങ്ങനെ സ്വാധീനിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
എന്താ സ്വാധീനിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോന്നോ? ചിലപ്പോൾ സ്വാധീനിക്കാം. നിന്നെ സ്വാധീനിച്ചിട്ടുണ്ടോ? ഇല്ല. നിന്നെ സ്വാധീനിച്ചിട്ടുണ്ടോ? ഇല്ല. നിന്നെ ഇവിടെ ഉള്ള പത്ര ആൾക്കാരെടുക്കും സ്വാധീനിച്ചിട്ടുണ്ടോ നിന്നെ? ആ ഉത്തരം കിട്ടിയില്ലേ? ഇത്രയും പേരെ സ്വാധീനിച്ചിട്ടില്ല. അപ്പൊ പിന്നെ നിങ്ങളൊക്കെ സ്വാധീനിക്കില്ല, നിങ്ങളെ സ്വാധീനിച്ചോ? ഒരു ഗ്രാമം മൊത്തം കത്തിച്ച ആളാ മമ്മൂക്കനെ കൊണ്ട് രാത്രി പാതിരാത്രിയൊക്കെ പോയിട്ട് രാത്രി 7 മനുഷ്യൻ പാവം. നിന്നെ സ്വാധീനിച്ചിട്ടില്ലല്ലോ, എന്നെ സ്വാധീനിച്ചിട്ടില്ല. കഴിഞ്ഞു, നമുക്ക് കിട്ടിയ ഉത്തരം.
ഈ ഫ്രണ്ട്ഷിപ്പിന്റെ ആ ഒരു ഇതിലൊരു സിനിമ അങ്ങനെ വരുമ്പോഴേ അത് ഉഴപ്പാനുള്ള സാധ്യതയാണോ നന്നാവാനുള്ള സാധ്യതയാണോ?
രണ്ടുമുണ്ട്. ചിലപ്പോൾ നമുക്ക് ഉഴപ്പാം, പക്ഷെ ഇതൊക്കെ അൾട്ടിമേറ്റ്ലി ഇതിൻ്റെ ഡയറക്ടറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചിലപ്പോൾ നമ്മളിപ്പം ഞാനും അജുവും അല്ലെങ്കിൽ സിജു ചേട്ടൻ അല്ലെങ്കിൽ നിവിൻ ചേട്ടനൊക്കെ ഉള്ളൊരു സെറ്റാണെങ്കിൽ ഉഴപ്പാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്.
ഹൈ.
മനസ്സിലായില്ലേ? ഹൈ ചാൻസസ് ഓഫ് ഉഴപ്പിന് സാധ്യതയുണ്ട്. കാരണം എല്ലാത്തിനകത്തും ഉഴപ്പ് ചിലപ്പോൾ നമുക്ക് കണ്ടെന്ന് വരാം. പക്ഷെ അവിടെ സംവിധായകനോട് നമുക്കൊരു ബഹുമാനവും ഒരു കടിഞ്ഞാൺ കൺട്രോൾ സംവിധായകൻ എന്തായാലും ഉണ്ടാവും.
ഒരു കടിഞ്ഞാണ്.
അതെൻ്റെ ചേട്ടൻ്റെ സെറ്റിൽ പോയപ്പോഴും ഞാനുണ്ട്, ബേസിലുണ്ട്, അവിടെ നീരജുള്ള ദിവസമുണ്ട്. നമ്മൾ ഭീകര ഉഴപ്പാണ് ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ തന്നെ. പക്ഷെ അവിടെ ഒരാൾ വന്നിട്ട് വടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങ് അച്ചടക്കത്തോടെ അവിടെ പോയി ഇരിക്കും. ഇപ്പോൾ നിവിൻ ചേട്ടൻ എന്നോട് വർഷങ്ങൾക്ക് ശേഷം ചെയ്യുന്ന ദിവസം എന്നോട് പറഞ്ഞു, ഇങ്ങനെ എത്ര മണിക്കാടാ ഇവിടെ ഷൂട്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ 6 മണിക്കൊക്കെ ഫസ്റ്റ് ഷോട്ട് വെക്കും. 6 മണിക്ക്? ആ 6 മണിക്ക് എൻ്റെ പട്ടി വരും എന്ന് പറഞ്ഞിട്ട് ഞാനൊരു 10 മണിയൊക്കെ വരും. ഞാൻ നോക്കുമ്പോൾ 6:10 അവിടെ വന്നിട്ട് റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അവിടെ അതുപോലെ ഒരാളുണ്ടാവുമ്പോൾ കറക്റ്റ് അനുസരണ അവിടെ വരും. അപ്പോൾ അവിടെ വലിയ ഇതൊന്നും കളിച്ചിട്ട് കാര്യമില്ല.